മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് വിജയവുമായി ബന്ധപ്പെട്ട് CPM polit bureau അംഗമായിട്ടുള്ള a vijayaraghavanന്റെ ഒരു പ്രസംഗം നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ വലിയ രീതിയിൽ വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു പ്രസംഗത്തിന് അത് അങ്ങനെയല്ല എന്ന് പറയാനാണ് ഇവിടെ കൂടുതലും മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരൊക്കെ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള വലിയ ശ്രമമൊക്കെയായിട്ട് നമ്മുടെ കേരളത്തിലെ സീനിയർ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള അരുൺകുമാറൊക്കെ വലിയ വെപ്രാളത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നമുക്ക് ഏതായാലും a vijayaraghavan പറഞ്ഞതും അരുൺകുമാർ പറഞ്ഞതും മുന്നോട്ട് വെക്കാം. എന്നിട്ട് ആ അരുൺകുമാറൊക്കെ എത്രത്തോളം ഇതിനെയൊക്കെ ന്യായീകരിക്കാൻ, അതായത് ഇവിടെയുള്ള ന്യൂനപക്ഷ വർഗീയതയൊക്കെ എത്രത്തോളം വലിയ രീതിയിലാണ് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് എന്നും നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം തന്നെ a vijayaraghavan പറഞ്ഞ പ്രസംഗത്തിലെ ഭാഗം ഞാനിവിടെ ഒന്ന് കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഇവിടുന്ന് ഇപ്പൊ രണ്ടാൾ ജയിച്ചില്ലേ ഈ വയനാട്ടിൽ നിന്ന്? രാഹുൽ ഗാന്ധി ജയിച്ചില്ലേ? ആരുടെ പിന്തുണയിലാ രാഹുൽ ഗാന്ധി ഡൽഹിയിലെത്തിയത്? ആരുടെ പിന്തുണയില്ല? മുസ്ലിം വർഗീയ ചേരിയുടെ ദൃഢമായ പിന്തുണയില്ലെങ്കിൽ ഈ രാഹുൽ ഗാന്ധി ഇവിടുന്ന് ഡൽഹിക്ക് എത്തുവോ? അദ്ദേഹമല്ലേ പ്രതിപക്ഷ നേതാവ്, കോൺഗ്രസിന്റെ ഏറ്റവും വലിയ നേതാവ്. പ്രിയങ്ക ഗാന്ധി കൂടെ നമ്മൾ കണ്ടില്ലേ? ആരൊക്കെയായിരുന്നു പ്രിയങ്ക ഗാന്ധിയുടെ ഈ ഓരോ ഘോഷയാത്രയുടെ മുന്നിലും പിന്നിലും? ആരാ? ന്യൂനപക്ഷ വർഗീയതയിലെ ഏറ്റവും മോശപ്പെട്ട ഘടകങ്ങൾ, തീവ്രവാദ ഘടകങ്ങൾ വരെ അതിലുണ്ടായില്ലേ? തീവ്ര വർഗീയ ഘടകങ്ങൾ ഉണ്ടായില്ലേ? അവരെല്ലാം ഉണ്ടായിരുന്നില്ലേ അതില്?
നിങ്ങൾ കേട്ടില്ലേ ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്? ന്യൂനപക്ഷ വർഗീയതയുടെ കൃത്യമായ ചേരി ഇവർക്കൊപ്പമുണ്ടായത് കൊണ്ടാണ് വിജയിച്ചത് എന്ന്. അദ്ദേഹം ഒരിക്കലും മുസ്ലിങ്ങളായിട്ടുള്ള എല്ലാവരും വർഗീയവാദികൾ എന്നൊന്നല്ല പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് മുസ്ലിങ്ങളിൽപ്പെട്ടിട്ടുള്ള ആ ഒരു ന്യൂനപക്ഷ വർഗീയതയിലെ ചേരികൾ കൃത്യമായിട്ട് സഹായിച്ചത് കൊണ്ടല്ലേ രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധി ഇപ്പൊ വിജയിച്ചിട്ടുള്ളത് എന്നാണ് അദ്ദേഹം കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചത്. ഇതിലെന്താണിപ്പോ തെറ്റുള്ളത്? ഇതിലെന്തെങ്കിലും തെറ്റുണ്ടോ? SDPI പരസ്യമായിട്ട് പ്രിയങ്ക ഗാന്ധിക്ക് പിന്തുണയല്ലേ? അതേപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി പരസ്യമായിട്ട് ഈ പറയുന്നവർക്ക് പിന്തുണയല്ലേ? ഈ പറയുന്ന ഈ വോട്ട് ചെയ്തവരിൽ എത്ര ആളുകൾ ഉണ്ടാവും ഈ ഹമാസിനെയൊക്കെ പിന്തുണച്ചു പോകുന്നത്? ഭൂരിപക്ഷം ആളുകളും ഈ പറയുന്നതിൽ ഇങ്ങനെ തന്നെയായിരിക്കില്ല മുന്നോട്ട് പോയിട്ടുണ്ടാവുക, ഹമാസിനെ പിന്തുണച്ച്. അദ്ദേഹം ഒരിക്കലും ആ മതത്തിലെ എല്ലാവരെയല്ല പറയുന്നത്. ന്യൂനപക്ഷ വർഗീയതയുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്, അതിലൊന്നും ഒരു തർക്കം ആർക്കും തന്നെ വേണ്ട. കാരണം ഹമാസിനെ പിന്തുണക്കുന്നവരാണ് നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആളുകൾ. അത് കൃത്യമായിട്ട് ന്യൂനപക്ഷ വർഗീയതയുടെ ഭാഗമാണ്, അതിലൊന്നും ഒരു തർക്കം ആർക്കും വേണ്ട. എന്നിട്ട് ഈ പറഞ്ഞ യാഥാർത്ഥ്യത്തെയൊക്കെ എതിർത്തിട്ട് അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന രീതിയിൽ കേരളത്തിലെ സീനിയർ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള അരുൺകുമാറൊക്കെ പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? ഞാനിവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഏതെങ്കിലും തരത്തിൽ ലീഗിനെ രാഷ്ട്രീയമായി വിമർശിക്കുകയല്ല ചെയ്തത്.
കോൺഗ്രസിനെതിരെ ഒരു രാഷ്ട്രീയ വിമർശനം നടത്തുകയല്ല ചെയ്തത്. അങ്ങേയറ്റം കടുത്ത വർഗീയ ചുവയുള്ള പരാമർശമാണ് നടത്തിയത്. യഥാർത്ഥത്തിൽ എന്താണ് വിജയരാഘവൻ പറഞ്ഞത്? പറഞ്ഞതിലെ ഓരോ വാചകവും എടുത്ത് നമ്മൾ പരിശോധിച്ചാൽ അതിലെത്രത്തോളം രാഷ്ട്രീയ ശരിയുണ്ട് എന്ന് നമുക്ക് ബോധ്യമാവും. വയനാട്ടിൽ നിന്ന് രണ്ടുപേർ വിജയിച്ചു. രാഹുൽ ഗാന്ധി വിജയിച്ചത് ആരുടെ പിന്തുണയിലാണ് എന്നാണ് ആദ്യത്തെ ചോദ്യം. പ്രേക്ഷകർക്കറിയാവുന്നതുപോലെ രാഹുൽ ഗാന്ധി 2019 മത്സരിക്കാൻ വരുമ്പോൾ വയനാട് മണ്ഡലം കൊടുത്ത ഭൂരിപക്ഷം പ്രേക്ഷകർക്ക് ഇപ്പോഴും ഓർമ്മയുണ്ടാവും. ആ ഭൂരിപക്ഷം എന്നുള്ളത് വയനാട്ടിൽ ഏതെങ്കിലും ഒരു ഫ്രിഞ്ച് എലമെന്റിന്റെ ഭൂരിപക്ഷമാണെന്ന് കണക്കുകൾ വെച്ചുകൊണ്ടേ വിജയരാഘവന് സമർത്ഥിക്കാൻ കഴിയുമോ? SDPയും വെൽഫെയർ പാർട്ടിയുമാണ് ഉദ്ദേശിച്ചതെങ്കിൽ, ജമാഅത്തെയുമാണ് ഉദ്ദേശിച്ചതെങ്കിൽ ഇവർ രണ്ടും കൂടി ഏറനാടും തിരുവമ്പാടിയിലും കൽപ്പറ്റയിലും ബത്തേരിയിലും വണ്ടൂരിലും അടക്കമുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ നമ്മൾ മൊത്തമെടുത്ത് പരിശോധിച്ചാൽ പരമാവധി 50,000 ഉള്ളൂ.
നിങ്ങൾ കേട്ടില്ലേ? ആദ്യമേ തന്നെ എടുത്തു പറയും, ഇവിടെ യാഥാർത്ഥ്യം ആര് പറഞ്ഞാലും വർഗീയ പ്രസംഗം ആ രീതിയിലാണ് ഇത്തരം മാധ്യമ പ്രവർത്തകർ പ്രചരിപ്പിക്കാറുള്ളത്. അതവിടെ നിൽക്കട്ടെ. ഇതില് ഈ അരുൺകുമാർ കണക്കുകൾ വെച്ചൊക്കെ നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് കണക്കെടുക്കുക, Jamaat-e Islami, SDPI, welfare, ഇത് എല്ലാം കൂടി ഒരു 50,000 വോട്ടേ ഉണ്ടാവൂ, അതിൽ കൂടുതൽ ഉണ്ടാവില്ല എന്ന് ഈ അരുൺകുമാർ ഈ പറഞ്ഞതിൽ നമുക്ക് ആർക്കും തന്നെ എതിർപ്പൊന്നുമില്ല. ഇത്രയൊക്കെ തന്നെ ഉണ്ടാവും, ഇതിൽ കൂടുതലൊന്നും ഇവർക്കൊന്നും ഒരു മെമ്പർഷിപ്പ് ഉണ്ടാവാൻ പോകുന്നില്ല എന്നുള്ളതൊക്കെ ഒരു യാഥാർത്ഥ്യ. പക്ഷേ നമ്മളിവിടെ തിരിച്ചറിയേണ്ടത് ഇത്തരം ആളുകൾക്ക് തിരിപ്പിക്കാൻ പറ്റിയ എത്രത്തോളം വലിയ വോട്ടുകൾ അവിടെയുണ്ട് എന്നുള്ളതാ. ഈ പറഞ്ഞ 50,000-ന്റെ ഒരു കണക്ക് പറഞ്ഞല്ലോ. ഇവരിവിടെ മുസ്ലിങ്ങൾക്ക് പ്രശ്നമാണ്, ഇവിടെ ഫുള്ള് വിഷയമാണ് എന്ന രീതിയിൽ ഇത്തരം ആളുകൾ പ്രചരിപ്പിച്ചിട്ട് ആ ഒരു അജണ്ടയിലേക്ക് വീഴാൻ ഈ വയനാട് മണ്ഡലത്തിൽ ഒരുപാട് വോട്ടുകളുണ്ട്. അതൊക്കെ സുബോധമുള്ള ഏതൊരാൾക്കും ലളിതമായിട്ടൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി. ഇനി അവിടെ നിൽക്കട്ടെ, ഇതിന്റെ ഏറ്റവും വലിയ തെളിവ് മുന്നോട്ട് വെക്കുക. അതായത് നമ്മുടെ കേരളത്തിലെ മൗദൂദികളുടെ ചാനലൊക്കെ അവരുടെ മെമ്പർഷിപ്പ് അനുസരിച്ചാണെങ്കിൽ ആ ചാനൽ മുന്നോട്ട് പോകും? ഇല്ല, ഒരിക്കലും ഇല്ല. അതേസമയം അവര് മുന്നോട്ട് വെക്കുന്ന അജണ്ടക്കൊപ്പം നിൽക്കുന്ന എത്രത്തോളം വലിയ സമൂഹം നമ്മുടെ കേരളത്തിലുണ്ട് എന്നുള്ളത് അതിന്റെ ഫോളോവേഴ്സ് ഒക്കെ നോക്കിയാൽ മതി, ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. വലിയ രീതിയിൽ, അതായത് ഈ ജമാഅത്തിന്റെയോ അല്ലെങ്കിൽ ഈ പറയുന്ന വെൽഫെയർ, SDPI ഇത്തരം സംഘടനകളിലൊന്നും പോയിട്ട് ഒരുപാട് ആളുകളൊന്നും പോയി മെമ്പർഷിപ്പോ കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല. പക്ഷേ അവര് മുന്നോട്ട് വെക്കുന്ന അജണ്ട ശരിയാണ് എന്ന് കരുതുന്ന വലിയ സമൂഹം നമ്മുടെ കേരളത്തിലുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണല്ലോ ഈ പറയുന്ന ചാനലിനൊക്കെ വലിയ രീതിയിലുള്ള പിന്തുണ.
നമ്മൾ ഇതിന് ഉദാഹരണമായിട്ട് എടുക്കേണ്ടത് ബംഗ്ലാദേശാ. ബംഗ്ലാദേശില് ഷെയ്ഖ് ഹസീന ഭരണം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി, ഈ പറയുന്ന ഒരുപാട് തീവ്ര നിലപാടുള്ള സംഘടനകൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അവർക്കൊന്നും വലിയ രീതിയിൽ മെമ്പർഷിപ്പോ ഒപ്പൊരാളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ആ അത്തരം സംഘടനകൾ അവിടെ ഒരു അജണ്ട സെറ്റ് ചെയ്ത് ആ അജണ്ട അവിടെ ഇംപ്ലിമെന്റ് ആവുന്ന ഘട്ടത്തിൽ അവിടെ അത്രയും കാലം ഈ ഷെയ്ഖ് ഹസീനന്റെ ഒപ്പം അല്ലെങ്കിൽ നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന ഒരു സമൂഹം ഒന്നടങ്കം ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിക്കൊപ്പം ഈ പറയുന്ന തീവ്ര സംഘടനകൾക്കൊപ്പം നിന്നതുകൊണ്ടല്ലേ അവിടെ ഒരു ഭരണ അട്ടിമറി പോലും ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലും ഇവിടെ ഈ പറയുന്ന മൗദൂദികൾ, ഈ പറയുന്ന ആളുകളൊന്നും വലിയ മെമ്പർഷിപ്പുള്ള സംവിധാനമൊന്നുമല്ല. പക്ഷേ ഇവർക്ക് ഇവിടെ ഒരു അജണ്ട സെറ്റ് ചെയ്യാൻ കൃത്യമായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യ. ഈ അരുണൊക്കെ അത് മനസ്സിലാവാഞ്ഞിട്ടൊന്നുമല്ല. സീനിയർ മാധ്യമ പ്രവർത്തകരൊക്കെ അല്ലേ ഒരുപാട് കാലമായല്ലോ ഈ മാധ്യമ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നത്. a vijayaraghavan പറഞ്ഞതിൽ യാതൊരു തെറ്റില്ല. ഇവിടെ ന്യൂനപക്ഷ വർഗീയതയുണ്ട്, അതെല്ലാ മുസ്ലിങ്ങളെയും അടച്ചല്ല ആക്ഷേപിക്കുന്നത്. പക്ഷെ ഇവിടെ കൃത്യമായിട്ട് SDPI, കൃത്യമായിട്ട് ജമാഅത്തെ ഇസ്ലാമി വെൽഫ്, ഇതൊക്കെ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അവരുടെ സെറ്റ്, അവരുടെ അജണ്ടക്കനുസരിച്ച് ഇവിടെ പലതും മുന്നോട്ട് പോകുന്നുണ്ട്. ഇവിടെ ഇത് മാത്രമാണോ? ഒരു വയനാട്ടിൽ മാത്രമാണോ? പാലക്കാട് എന്താ സംഭവിച്ചത്? SDPI Congress വിജയിച്ചതിന് SDPI പ്രകടനം വിളിച്ചത്. ഇതൊക്കെ കൃത്യമായ ഒരു അജണ്ട സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് എന്തൊരു മണ്ടൻ നിലപാടാണ് അരുൺകുമാറൊക്കെ മുന്നോട്ട് വെച്ചത്. കണക്ക് വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് പറയാൻ സാധിക്കുമെന്ന് ബോധം വെച്ചൊന്ന് ചിന്തിച്ചാൽ മതി. ഈ കുറച്ചാളുകൾ ഇവിടെ ഫുള്ള് പ്രശ്നമാണ്, മുസ്ലിങ്ങൾക്ക് ഫുള്ള് പ്രശ്നം. ലോകത്ത് ഏറ്റവും കൂടുതൽ സമാധാനത്തിൽ മുസ്ലിങ്ങൾ ജീവിക്കുന്ന പ്രധാനപ്പെട്ട ഒരു രാജ്യം എന്ന് പറയുന്നത് നമ്മുടെ ഭാരത. ആ ഭാരതത്തിൽ, കേരളത്തിൽ, വയനാട്ടിലൊക്കെയുള്ള പ്രചരണം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ ഫുള്ള് പ്രശ്നത്തിലാ. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി ഇല്ലെങ്കിൽ ഇവിടെ ഒന്നും, അത് വർഗീയതയല്ലേ? ഇവിടെ ഫുള്ള് ആ വർഗീയതയാണ് a vijayaraghavan കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അത് ശരി. ഇവിടെ യാഥാർത്ഥ്യം ആര് പറഞ്ഞാലും അത് അംഗീകരിക്കില്ല, അത് വർഗീയ പ്രചരണമായി. എന്നിട്ട് ഇവിടെയുള്ള ന്യൂനപക്ഷ വർഗീയതയെ പ്രീണിപ്പിച്ച കുറെ ആളുകൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കണക്ക് വെച്ചു തന്നെ അരുൺകുമാറിനോടൊക്കെ മുന്നോട്ട് വെക്കാം. 50,000 മെമ്പർഷിപ്പൊക്കെ ഈ പറഞ്ഞതുപോലെ ഈ വയനാട് മണ്ഡലത്തിലുണ്ടെങ്കിൽ അവർ വലിയ രീതിയിലുള്ള ജനത്തെ അവർക്കൊപ്പം ആക്കിയിട്ടുണ്ട് എന്നുള്ളതിലൊന്നും ഒരു തർക്കവും വേണ്ട. അതൊരു അപകടകരമായിട്ടുള്ള ഒരു കണക്ക് തന്നെ അരുൺകുമാർ മുന്നോട്ട് വെച്ചത്. 50,000 മെമ്പർഷിപ്പ് എന്നൊക്കെ പറയുന്നത്. ആ മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ ആ മണ്ഡലത്തിൽ അവര് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് പോലെ തന്നെയല്ലേ ഈ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ അവിടെ ജയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കേരളത്തിലെ സുബോധമുള്ള പൊതുസമൂഹം കൃത്യമായിട്ട് തന്നെ തിരിച്ചറിയുന്നുണ്ട്. ഇത്തരം വെളുപ്പിക്കലൊക്കെയായിട്ട് അരുൺകുമാറൊക്കെ എന്ത് വിളിച്ചു പറഞ്ഞാലും അതിനെയൊക്കെ ബോധമുള്ളവർ പുച്ഛിച്ച് തള്ളുക തന്നെ ചെയ്യും.